ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പർദ്ദകളുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പല ടൈപ്പ് പർദ്ദകൾ, പല മോഡൽ, പല കളർ നമ്മുടെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഒത്തിരി പർദ്ദകളുണ്ട്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം. കുറേ ടൈം ആദ്യം ഒരു വീഡിയോ എടുത്തുകൊണ്ട് കോൾ വന്ന് കട്ടായി പോയി. അപ്പോൾ വീണ്ടും രണ്ടാമത് എടുത്തതാണ്. അപ്പോൾ ഇത് റുക്സർ ഫാബ്രിക്കിലുള്ള മീഡിയം സൈസിലുള്ള പർദ്ദയാണ്, 1730. ഇതിനകത്ത് ഞാൻ കാണിക്കുന്ന എല്ലാം 2350-നും 1180-നും ഇടയിലുള്ള പർദ്ദകളാണ്. അപ്പോൾ ഞാൻ ഇനി എല്ലാത്തിനും വില നോക്കി പറയുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. ഞാൻ ആദ്യം കുറേ നേരം വീഡിയോ ചെയ്ത് അത് കട്ടായി പോയതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യമായിട്ട് പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. കുറച്ച് ഫാസ്റ്റായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് റേറ്റ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് ഒരുപാട് സമയമെടുത്ത് വീഡിയോ കഴിഞ്ഞു പോയി കേട്ടോ, ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ടയേർഡായിപ്പോയി. ഇത് 1180 ബ്ലാക്ക് മാത്രം, കയ്യിൽ മാത്രം വർക്കുള്ളതാണ്. സിമ്പിൾ പർദ്ദയാണ്, നിങ്ങൾക്കത് സിമ്പിൾ യൂസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ ഉമ്രയ്ക്കൊക്കെ പോകുമ്പോഴൊക്കെ ആ pardha എടുക്കാം. ഇത് 1180-ൻ്റെ കയ്യിൽ മാത്രം വർക്കുള്ള ബോഡി ഫുള്ള് പ്ലെയിൻ ആണ്. 1180-ൻ്റെ pardha. ഇതും 1180-ൻ്റെ ആണ് കേട്ടോ, മീഡിയം സൈസ്. അപ്പോൾ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന pardha നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഇനിയിപ്പോൾ റമദാൻ വരുവാണ്, പർദ്ദകളൊക്കെ വാങ്ങി ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ Rubyz Hijabs വരിക. വരാൻ പറ്റാത്തവരാണെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് നോക്കി ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്ത് അവരെവിടെയായാലും അവരുടെ വീട്ടിൽ എത്തിച്ചു കൊടുക്കുന്ന രീതിയിൽ നമുക്ക് ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെയായാലും നമ്മൾ ഹോം ഡെലിവറിയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ കൊടുക്കണമെങ്കിൽ, ഇപ്പോൾ ഗൾഫിലിരുന്ന് വീഡിയോ കാണുന്ന ഇക്കന്മാർ ഇത്തമാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ ഉമ്മാക്കോ സിസ്റ്റേഴ്സിനോ ഒക്കെ എന്ത് ഗിഫ്റ്റ് വേണമെങ്കിലും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള ഷോളുകൾ, മലേഷ്യൻ ഹിജാബുകൾ, നൈറ്റികൾ, ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്. അപ്പോൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് പ്രൊഡക്റ്റുകളെല്ലാം അറിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിലും ഏത് രാജ്യത്തിരുന്നുകൊണ്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഇന്ത്യയിൽ എവിടെ ആയാലും നമ്മൾ ഡെലിവറി കൊടുക്കുന്നതാണ്. ഇപ്പോൾ റമദാനാണ്, പ്രേ ഡ്രസ്സ്, മുസല്ല, അങ്ങനെ എന്ത് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ ഡെലിവറി കൊടുക്കുന്നതാണ് കേട്ടോ. ഹോം ഡെലിവറിയാണ് കൊടുക്കുന്നത്. മാക്സിമം ഫാസ്റ്റായിട്ടുള്ള ഡെലിവറിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് 2280-ൻ്റെ സൂം ഫാബ്രിക്കിലുള്ള ഹാൻഡ് വർക്ക് വരുന്ന പർദ്ദയാണ്. കയ്യിൽ നല്ല ഹാൻഡ് വർക്കാണ്. അപ്പോൾ പെരുന്നാളിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് ഇപ്പോഴേ ബുക്ക് ചെയ്യാമെങ്കിൽ എളുപ്പമായിരിക്കും. ഒരുപാട് ടൈം നമ്മൾ ലാസ്റ്റ് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല റഷായിരിക്കും, ഓൺലൈനായാലും ഷോപ്പായാലും. അപ്പോൾ ഡിലേ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ മുന്നേ മുന്നേ ബുക്ക് ചെയ്യുക. മീഡിയം സൈസിലുള്ള പർദ്ദകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്, ഇനി ഒരുപാട് വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ ഷോപ്പിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പർദ്ദയും ഷോളും എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കാണുന്നില്ലേ? കുറച്ചുകൂടെ അടുത്ത് വെച്ച ക്യാമറ ഇങ്ങോട്ടുണ്ടോ? ഓക്കെ, ഇപ്പോൾ ഓക്കെ അല്ലേ?
അടുത്തത് നമ്മൾ കാണുന്നത് ലാർജ് സൈസിലുള്ളതാണ്. 1730 രൂപയുടെ പർദ്ദയാണേ. കയ്യിലും ഫ്രണ്ടിലും വർക്കുണ്ട്. നല്ല കളർ ചാർട്ടാണ്. അതിൻ്റെ ഡിസൈൻ വ്യത്യാസം, തുണിയും കളറും ഒക്കെ ഒന്ന് തന്നെയാണ്, ഡിസൈൻ മാത്രം വ്യത്യാസമുള്ളൂ ഇത്. അടുത്തത് ലാർജിൻ്റെ അടുത്ത മോഡൽ. ഒരുപാട് ഇമ്പോർട്ടഡ് പർദ്ദകളൊക്കെ ഇനി ഒരുപാട് സ്റ്റോക്ക് കയറാനുണ്ട്, വരാനുണ്ട്. എല്ലാം ഇൻഷാല്ലാ ഉടനെ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. ഒരുപാട് നൈറ്റുകൾ, ഇൻസ്റ്റൈലിൻ്റെ ഒരുപാട് നൈറ്റുകൾ വന്നിട്ടുണ്ട്. ഞാനത് വീഡിയോ ഇടാനുള്ളൊരു ടൈം കിട്ടിയില്ല. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങൾ വരുവാണെങ്കിൽ ഷോപ്പിൽ ഒരുപാട് നൈറ്റുകൾ, അടിപൊളി പ്രീമിയം നൈറ്റുകൾ വന്നിട്ടുണ്ട്. ഇൻസ്റ്റയിലും അല്ലാത്തതൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ വന്ന് നോക്കിയെടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അല്ലാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി, സൈസ് ഏതാണെന്ന് പറഞ്ഞു കൊടുത്താൽ മതി, കറക്റ്റായിട്ട് അവർ കാണിച്ചു തരുന്നതായിരിക്കും. അടുത്ത 1590-ൻ്റെ ലാർജ് സൈസിലുള്ളതാണ്. ചെറുതായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, നല്ല ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തത് ബ്ലാക്കിൽ സൂം ഫാബ്രിക്കിലാണ്, ഫുൾ ഹാൻഡ് വർക്കാണ്. ഇതൊക്കെ നല്ല നല്ല ഡിസൈൻസും നല്ല പർദ്ദകളുമാണ് കേട്ടോ. 1780-ൻ്റെ പർദ്ദയാണ്. 1590-ൻ്റെ. അപ്പോൾ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന pardha നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതിലേറ്റവും ഇഷ്ടപ്പെട്ട കളറ് കമൻറ്റ് ചെയ്യുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും ഒരു വിന്നറിനെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസായിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ nighty യുടെ ഗിഫ്റ്റ് കിട്ടിയ 3 പേരെ അഡ്രസ്സ് തന്നിട്ടുള്ളൂ, ഒരാളും കൂടി തരാനുണ്ട്. അപ്പോൾ ആ ആൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഗിവ് അവയുടെ വീഡിയോ ഞാൻ കുറച്ച് 2 ദിവസം മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണുക, കണ്ടിട്ട് ഒരാളും കൂടി അഡ്രസ്സ് തരാനുള്ള ആളും കൂടി തരിക. ഇത് XL സൈസിലുള്ളതാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടത്. നമ്മുടെ ഹിജാബ് ഇടുന്നൊരു ഹെഡ് അവിടെ താഴെ വീണുപോയി. ഇത് XL സൈസിലുള്ളതാണേ. ഇതൊക്കെ നല്ല ക്ലോത്തും നല്ല സിമ്പിളായിട്ടുള്ള ഡിസൈനുമാണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഇത് XL സൈസാണ്. 1590 രൂപയുടെ പർദ്ദയാണേ. 1680-ൻ്റെ പർദ്ദയാണ്, XL size. 1590.
ഒരുപാട് ചാനലിൽ റേറ്റ് പറയാത്തതുകൊണ്ട് അതിൻ്റെ താഴെ പോയിട്ട് കസ്റ്റമേഴ്സ് റേറ്റ് പറയാത്ത എന്താണെന്ന് ചോദിച്ചിട്ട് കമൻറ്റ് ഇടല. പക്ഷെ ചില സമയത്ത് റേറ്റ് ഇങ്ങനെ നോക്കി നോക്കി പറയുന്നത് ശരിക്കും ബുദ്ധിമുട്ടാണ്. കാരണം പല പല റേറ്റിലുള്ളതല്ലേ കാണിക്കുന്നത്. നമ്മൾ മാക്സിമം എല്ലാത്തിനും റേറ്റ് പറയാറുണ്ട്. അതല്ലാതെ അറിയേണ്ടുള്ളവർ ഷോപ്പിലേക്ക് വരാൻ പറ്റുന്നവരാണെങ്കിൽ വരിക, അതല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഒരു മിനിറ്റ്, ചെറിയ മോനുണ്ട്, അപ്പോൾ കുറേ നേരമായിട്ട് ഡോർ തുറന്ന് അകത്ത് വരാൻ നോക്കുക. 1680, 1490-ൻ്റെ പർദ്ദയാണ്. 1490. എക്സലൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടേ. ഇത് കാണിച്ച് കാണിച്ച് സത്യം പറഞ്ഞാൽ എനിക്ക് തല ഇറങ്ങുന്നുണ്ട്. ഇത് ഏതാണെന്ന് തന്നെ അറിയാൻ വയ്യ, ലെവൽ പോയി. 1180. ഇനി ഒരുപാട് വീഡിയോ ചെയ്യാനിരിപ്പുണ്ട്. അപ്പം ഞാൻ ഈ വരുന്ന സമയത്ത് തിരക്കായിരിക്കും, ചിലപ്പോൾ കസ്റ്റമർ ഉണ്ടാവും. ഇപ്പം തന്നെ പുറകിൽ കസ്റ്റമറുണ്ട്. ഞാൻ ഒരുപാട് നേരം ഈ വീഡിയോ എടുത്തുകൊണ്ട് നിന്നിട്ട് പിന്നെ ഇനിയും വെയിറ്റ് ചെയ്യാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ അവരെൻ്റെ പുറകിൽ നിന്ന് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 1780-ൻ്റെ. നമ്മളിങ്ങനെ തിരക്കിട്ട് നിൽക്കുമ്പോൾ വരുന്നവർ ദൂരെ നിന്നും പല തിരക്കിലുമായിരിക്കും വരുന്നത്. അപ്പോൾ അവരെ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നത് ഒരിക്കലും ശരിയല്ല. നമ്മൾ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അവരോട് വെയിറ്റ് ചെയ്യാൻ പറയുന്നത് മോശമല്ലേ. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ ചിലപ്പം വരുമ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറയും, അല്ലാതെ നമുക്ക് അവരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റത്തില്ലല്ലോ. 2280-ൻ്റെ സൂം ഫാബ്രിക്കിലുള്ളതാണ്, നല്ല വർക്കാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. എന്തൊക്കെ ഇവിടെ ഉണ്ട്, ഏതൊക്കെ മോഡലുണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഫാസ്റ്റായിട്ട് കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി, ഡീറ്റെയിൽ ഫോട്ടോ തരും. 1180-ൻ്റെ എക്സലിൻ്റെ പർദ്ദയാണ്. ഇതൊക്കെ സിമ്പിൾ പർദ്ദകളാണ്. ചിലവർക്ക് ഒരു വർക്കും വേണ്ട, ചുമ്മാതുള്ളൊരു pardha വേണമെന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെ അതെടുക്കാം. പിന്നെ അതിൽ തന്നെ പാർട്ടി വെയർ ആയിട്ടുള്ളതൊക്കെ ഒരുപാട് ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്. 1490-ൻ്റെ 2XL ആണ് കേട്ടോ, 58. ഇൻഷാ അല്ലാ ഇനി ഓരോ സൈസ് മാത്രമായിട്ട് വീഡിയോ ചെയ്യാം. ഇതൊക്കെ പുതിയ പുതിയ എടുത്ത് വീഡിയോ ചെയ്യാൻ വേണ്ടി കുറേ എടുത്തങ്ങ് വെക്കുന്നതാണ്. അപ്പോൾ ഇനി ഒരുപാട് ചെയ്യാനുണ്ട്. സത്യത്തിലേ ഇതിനൊക്കെ വെയിറ്റ് ഉള്ളതുകൊണ്ടേ കുറേ എടുത്ത് കഴിയുമ്പോഴത്തേക്കും ടയർഡായി പോകും. 1730 2XL ആണേ. അപ്പോൾ അൽഹംദുലില്ലാ ഇതിൻ്റെ ഇത്രയും കളക്ഷൻസ് ഇപ്പോൾ നമ്മൾ കാണിച്ചതൊക്കെ കഴിഞ്ഞു. നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്നുള്ളത് മെസ്സേജ് അയയ്ക്കുക. ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രേയർ ഡ്രസ്സ് അല്ലെങ്കിൽ pardha, ഷോളുകൾ, nighty, നിസ്കാരക്കുപ്പ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ബുക്കിംഗ് നമ്പർ സ്റ്റോറിൻ്റെ നമ്പറാണ് വാട്സാപ്പ് നമ്പറായിട്ട് കൊടുത്തിട്ടുള്ളത്. ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. എങ്ങനെ ബുക്ക് ചെയ്യണം, പേയ്മെൻറ്റ് എങ്ങനെയാണെന്നൊക്കെ സ്റ്റോറിൽ നിന്ന് പറഞ്ഞു തരും. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. Thank you. അസ്സലാമു അലൈക്കും.